ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ നമ്മൾ തൊണ്ണൂറ്റിയെട്ട് ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. തൊണ്ണൂറ്റൊമ്പതാമത്തെ ശ്ലോകം ഉത്താരണോ ദുഷ്കൃതിഹ പുണ്യോ ദുസ്വപ്നനാശനഃ വീരഃ രക്ഷണഃ സന്തോ ജീവന പര്യവസ്ഥിതഃ. ഉത്താരണോ ദുഷ്കൃതിഹ പുണ്യോ ദുസ്വപ്നനാശനഃ വീരഃ രക്ഷണഃ സന്തോ ജീവനഃ പര്യവസ്ഥിതഃ. ഈ ശ്ലോകത്തിൽ ഉത്താരണഃ ദുഷ്കൃതിഃ പുണ്യഃ ദുസ്വപ്നനാശനഃ വീരഃ രക്ഷണഃ സന്തഃ ജീവനഃ പര്യവസ്ഥിതഃ, ഇങ്ങനെ ഒമ്പത് പേരുകളാ ഉള്ളത്. ഉത്താരണഃ, ഉത്താരണഃ എന്ന് പറഞ്ഞാൽ ഉയർത്തി രക്ഷിക്കുന്നവൻ, തരണം ചെയ്യിപ്പിക്കുന്നവൻ എന്ന് വെച്ചാൽ അർത്ഥം, ഈ സംസാര മഹാസമുദ്രത്തിൽ അജ്ഞാനം കൊണ്ട് വീണ് ക്ലേശിക്കുന്ന ജനങ്ങളെ ഈ സംസാരത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ, മുക്തിയെ പ്രദാനം ചെയ്യുന്നവൻ. തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. എന്നിൽ ആവേശിക്കപ്പെട്ട ബുദ്ധിയോട് മനസ്സോട് കൂടിയവരെ ഈ സംസാര സമുദ്രത്തിൽ നിന്ന് ഞാൻ കരകയറ്റുന്നു എന്ന്. അങ്ങനെ ഉത്തരണം ചെയ്യിപ്പിക്കുന്നവനാരോ അവൻ ഉത്താരണഃ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, സംസാര സാഗരാത് ഉത്താരയതീതി ഉത്താരണഃ. സംസാര സമുദ്രത്തിൽ നിന്നും രക്ഷിക്കുന്നവനാരോ അവൻ ഉത്താരണഃ. അടുത്ത പേര് ദുഷ്കൃതിഹ എന്നാണ്. ദുഷ്കൃതിഹ, ദുഷ്കൃതിയെ ഹനിക്കുന്നവൻ, നശിപ്പിക്കുന്നവൻ. അപ്പൊ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരെ അഥവാ ദുഷ്കർമ്മങ്ങളെ നശിപ്പിക്കുന്നവൻ. ഈ പ്രപഞ്ചത്തിന് ധർമ്മമാകുന്ന താളമുണ്ട്, ധർമ്മമാകുന്ന വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത് അഥവാ ജീവിക്കേണ്ടത്. എന്നാൽ അതിനെ ഉല്ലംഘിച്ച് ഈ ധർമ്മവ്യവസ്ഥയെ നശിപ്പിക്കുന്നവരെയാണ് നമ്മൾ ദുഷ്ടജനങ്ങളെന്ന് പറയുക, ദുഷ്കർമ്മ നിരതര്. അത്തരം ദുഷ്കൃതികളെ ഹനിക്കുന്നവൻ, പ്രപഞ്ചവ്യവസ്ഥയെ താറുമാറാക്കുന്ന ദുഷ്കൃതികളെ നശിപ്പിക്കുന്നവൻ, ആസുര സ്വഭാവികളെ, രാക്ഷസീയ സ്വഭാവികളെ, ജഗദ്ദൂഷകരെ നശിപ്പിക്കുന്നവനെന്നർത്ഥം ദുഷ്കൃതിഹ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ദുഷ്കൃതി പാപസംജ്ഞിത ഹന്തീതി ദുഷ്കൃതിഹ. പാപസംജ്ഞിതമായ, പാപമെന്ന് പേരുള്ള ദുഷ്കർമ്മങ്ങളെ നശിപ്പിക്കുന്നവൻ. ഏ പാപകാരിണഃ താൻ ഹന്തീതിവ, അല്ലെങ്കിൽ പാപകാരികളെ നശിപ്പിക്കുന്നവൻ. രണ്ട് രീതിയിലാണ്. ഒന്ന് പാപത്തെ നശിപ്പിക്കുന്നവൻ, രണ്ട് പാപകാരിയെ നശിപ്പിക്കുന്നവൻ. ഈ പ്രപഞ്ച വ്യവസ്ഥയെ താറുമാറാക്കുന്ന പാപകർമ്മങ്ങളെ നശിപ്പിക്കുന്നവൻ, അതാണ് കൂടുതൽ ശ്രേഷ്ഠമായ അർത്ഥം. അങ്ങനെ ദുഷ്കൃതികളെ നശിപ്പിക്കുന്നവൻ, അവിടെ വ്യക്തിയല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ദുഷ്കൃതി നശിപ്പിക്കപ്പെട്ടാൽ ദുർജനം സജ്ജനമാകും. ദുഷ്കൃതിഹ പുണ്യഹ, അങ്ങേയറ്റം പുണ്യത്തെ നൽകുന്നവൻ. സ്മരിക്കുന്നവർക്ക്, കീർത്തിക്കുന്നവർക്ക്, സൽക്കർമ്മം ചെയ്യുന്നവർക്കൊക്കെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കി പരമമായ പുണ്യത്തെ നൽകുന്നവൻ. പവിത്രാണാം പവിത്രം യഹ, പവിത്രങ്ങളിൽ വെച്ച് പവിത്രമായത്, ശുദ്ധീകരിക്കുന്നതിൽ വെച്ച് ശുദ്ധീകരിക്കുന്നത് എന്നൊക്കെ വാക്യങ്ങൾ ഓർമ്മിക്കുക. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, സ്മരണാദി കുർവതാം സർവേഷാം പുണ്യം കരോതീതി. സ്മരണം ചെയ്യുന്ന എല്ലാവർക്കും പുണ്യത്തെ നൽകുന്നവൻ, അല്ലെങ്കിൽ സർവേഷാം ശ്രുതി സ്മൃതി ലക്ഷണയാ വാച പുണ്യമാചഷ്ടേതി. എല്ലാവർക്കും ശ്രുതി സ്മൃതി ലക്ഷണമായ വാക്കുകൊണ്ട് ശ്രൗതമായ ഉപദേശത്തെ നൽകി പുണ്യത്തെ പ്രദാനം ചെയ്യുന്നവൻ. ആ ഉപദേശം അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളിൽ പുണ്യം സഞ്ചിതമാവുകയാണ്. അങ്ങനെ ശാസ്ത്രോപദേശത്തിലൂടെ സർവർക്കും പുണ്യത്തെ നൽകുന്നവനാരോ അവൻ പുണ്യഹ. ആരുടെ സ്മരണം, ആരുടെ ജ്ഞാനം, ആരുടെ കീർത്തനം പുണ്യപ്രദമാണോ അവൻ പുണ്യഹ. ഉത്താരണ ദുഷ്കൃതിഹ പുണ്യഹ. ദുസ്വപ്നനാശനഃ. ദുസ്വപ്നനാശനഃ. ഈ സംസാരം സ്വപ്ന സമാനമാണ്. സ്വപ്നം സ്വപ്നദശയിലുണ്ട്. അവിടെ സുഖം ദുഃഖം, മാനം അപമാനം, ശീതം ഉഷ്ണം എല്ലാം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അവിടെ ശത്രുവും മിത്രവുമുണ്ട്. ഇപ്പൊ സ്വപ്നാനുഭവ ദശയിൽ സ്വപ്നമുണ്ട്. എന്നാൽ സ്വപ്നത്തിൽ നിന്ന് ജാഗ്രതത്തിലേക്ക് വന്നാൽ നമുക്കറിയാം അവിടെ സ്വപ്നമില്ല. അത് കേവലം ഒരു പ്രതീതി മാത്രമായിരുന്നു. അത് താൽക്കാലികമായി നമ്മൾ കടന്നുപോയ അവസ്ഥ മാത്രമായിരുന്നു. ഇതുപോലെ സ്വപ്ന സമാനമാണ് സംസാരം, പരമാർത്ഥമല്ല. അജ്ഞാനത്താലുള്ള ഒരു പ്രതീതി മാത്രമാണ് സംസാരം. അത് ദുഃഖകരമാണ്. അനിത്യം അസുഖം ലോകം, അനിത്യവും അസുഖവുമാണ്. അങ്ങനെ ദുസ്വപ്നം പോലുള്ള സംസാരത്തെ നശിപ്പിക്കുന്നവനാരോ ജ്ഞാനപ്രദാനം കൊണ്ട്, യഥാർത്ഥമായ സ്വരൂപജ്ഞാനത്തിലൂടെ പരമാത്മബോധത്തിലൂടെ സംസാര ക്ലേശങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്നവനാരോ അവൻ ദുസ്വപ്നനാശനഃ.
ഇതാണ് ദുസ്വപ്ന നാശനഃ എന്നുള്ളതിന് ഏറ്റവും ഉചിതമായ അർത്ഥം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ഭാവിനഃ അനർത്ഥസ്യ സൂചകാൻ ദുസ്വപ്നാൻ നാശയതി ധ്യാതഃ സ്തുതഃ കീർത്തിതഃ പൂജിതശ്ചേതി. ഭാവിയിൽ വരാൻ പോകുന്ന അനർത്ഥങ്ങളുടെ സൂചനയായിട്ട് പലപ്പോഴും നമുക്ക് സ്വപ്നങ്ങൾ വരാറുണ്ട്. ആ സ്വപ്നങ്ങളെ നശിപ്പിക്കുന്നവൻ എന്നുവെച്ചാൽ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളെ നശിപ്പിക്കുന്നവൻ, ധ്യാനിക്കപ്പെട്ടാലും സ്തുതിക്കപ്പെട്ടാലും കീർത്തിക്കപ്പെട്ടാലും പൂജിക്കപ്പെട്ടാലും ഭഗവാൻ നമ്മുടെ ദുസ്വപ്നങ്ങളെ നശിപ്പിക്കുന്നു. ഈ ഒരർത്ഥമാണ് ഭാഷ്യകാരൻ നൽകുന്നത്. തീർച്ചയായിട്ടും ഇത് ഓർമ്മിക്കാം. പക്ഷേ നേരത്തെ പറഞ്ഞത് ഒന്ന് ഉറപ്പിക്കുക, ദുസ്വപ്ന സമാനമുള്ള സംസാരത്തെ നശിപ്പിക്കുന്നവൻ എന്നർത്ഥം. വീരഹ, വീരന്മാരെ ഹനിക്കുന്നവൻ. ഈ പ്രപഞ്ച വ്യവസ്ഥയെ താറുമാറാക്കുന്ന അസുരന്മാരും രാക്ഷസന്മാരും ഒന്നും മോശക്കാരല്ല, അവരെല്ലാം പ്രബലന്മാരാണ്. അപ്പൊ പ്രബലന്മാരായ വീരന്മാരായ അസുരന്മാരെ രാക്ഷസന്മാരെ ഹനിക്കുന്നവൻ വീരഹ. ഭാഷ്യകാരൻ പറയുകയാണ്, വിവിധാഹ സംസാരിണാം ഗതിഹി മുക്തിപ്രദാനേന ഹന്തീതി. വിവിധങ്ങളായ സംസാരഗതികളെ മുക്തിയിലൂടെ നശിപ്പിക്കുന്നവൻ, ഇല്ലാതാക്കുന്നവൻ, മുക്തിപ്രദാനം ചെയ്യുന്നവൻ എന്നാണ് വീരഹ എന്നുള്ളതിന് അർത്ഥം പറഞ്ഞത്. വിവിധങ്ങളായ വഴികൾ, അതാണ് വീര, അതിനെ ഹനിക്കുന്ന, വിവിധ വഴികളെ ഹനിക്കുന്ന മുക്തിപ്രദാനത്തിലൂടെ. രക്ഷണഹ, രക്ഷണഹ രക്ഷിക്കുന്നവൻ, സർവലോകത്തെയും രക്ഷിക്കുന്നവൻ, സർവകാലത്തിലും രക്ഷിക്കുന്നവൻ. ആര് ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നുവോ അവരെ മുഴുവൻ രക്ഷിക്കുന്നവനാരോ അവൻ രക്ഷണഹ. സത്വം ഗുണം അധിഷ്ഠായ ജഗത്രയം രക്ഷൻ. സത്വഗുണത്തെ ആശ്രയിച്ച് മൂന്ന് ലോകത്തെയും രക്ഷിക്കുന്നവനാണ് രക്ഷണ. സന്തഹ, സന്തഹ, സന്തഹ എന്ന് പറഞ്ഞാൽ സത്പുരുഷന്മാരാണ്. സത്പുരുഷന്മാര് ഭഗവാന്റെ പ്രതിരൂപങ്ങളാണ്. അതുകൊണ്ട് സത്പുരുഷന്മാര് ഭഗവാന്റെ നാമം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സന്മാർഗവർത്തിനഹ സന്തഹ, സന്മാർഗവർത്തികളാണ് സത്തുക്കൾ. തദ്രൂപേണ വിദ്യാവിനയ വൃദ്ധയെ സ ഏവ വർത്തത ഇതി സന്തഹ. വിദ്യാവിനയാദികളെ കൊണ്ട് പ്രശോഭിക്കുന്നവർ ആ സത്പുരുഷന്മാര് ഭഗവാൻ തന്നെ. അതുകൊണ്ട് സന്തഹ എന്ന് ബഹുവചനത്തിൽ പറഞ്ഞു.
അപ്പൊ സന്തഹ എന്നുള്ള ബഹുവചനം എങ്ങനെ പ്രയോഗിച്ചതാണ്? സഹസ്രനാമത്തിലുള്ളൊരു ബഹുവചനമാണിത്. മറ്റതെല്ലാം ഏകവചനങ്ങളാണ്. സത്പുരുഷന്മാരാണ്. സന്മാർഗവർത്തിനഃ സന്തഹ, സന്മാർഗവർത്തികളാണ് സന്തഹ, സത്പുരുഷന്മാർ. അത് ഭഗവത് സ്വരൂപമാണ്. ആ രീതിയിൽ വേണം അർത്ഥം മനസ്സിലാക്കാൻ. ജീവനഹ, ജീവൻ നൽകുന്നത്, എല്ലാത്തിനും ജീവൻ നൽകുന്നത്. ജീവത്വം പ്രാണധാരണാതെന്നുണ്ടല്ലോ, പ്രാണനെ ധരിക്കുന്നത് കൊണ്ടാണ് ജീവത്വം. എല്ലാ ജീവരാശിക്കും ജീവൻ നൽകുന്നത്. അപ്പൊ ജീവനുള്ളവയുടെ ജീവൻ എന്താണോ അതാണ് ഈശ്വരൻ. നിലനിൽക്കുന്നവയുടെ നിലനിൽപ്പ് എന്താണോ അതാണ് ഈശ്വരൻ. ആ അർത്ഥം മനസ്സിലാക്കുക. അപ്പൊ എല്ലാവർക്കും ജീവൻ നൽകുന്നത്. സർവാഹ പ്രജാഹ പ്രാണരൂപേണ ജീവയൻ, സർവപ്രജകളെയും പ്രാണരൂപത്തിൽ ജീവിപ്പിക്കുന്നവൻ, നിലനിർത്തുന്നവനാരോ അവൻ ജീവനഹ. തുടർന്ന് പര്യവസ്ഥിത. പര്യവസ്ഥിത എന്ന് പറഞ്ഞാൽ പരി എല്ലായിടത്തും അവസ്ഥിതനായവൻ, സർവവ്യാപിയായവൻ. ഭൂതം വർത്തമാനം ഭാവി എന്ന് വ്യത്യാസമില്ലാതെ, അവിടെ ഇവിടെ എന്ന് വ്യത്യാസമില്ലാതെ സർവദേശകാലങ്ങളിലും ഒരുപോലെ വ്യാപിച്ച് നിലകൊള്ളുന്ന സർവവ്യാപിയാണ് പര്യവസ്ഥിത. ഭാഷ്യകാരൻ പറയുന്നു, പരിതഃ സർവതഃ വിശ്വം വ്യാപ്യ അവസ്ഥിതഃ. എല്ലാ പ്രകാരത്തിലും എല്ലായിടത്തും വ്യാപിച്ച് നിലകൊള്ളുന്നവനാരോ അവൻ പര്യവസ്ഥിതഃ. അങ്ങനെ ഈ ശ്ലോകത്തില് ഉത്താരണഃ ദുഷ്കൃതിഃ പുണ്യഃ ദുസ്വപ്നനാശനഃ വീരഃ രക്ഷണഃ സന്തഃ ജീവനഃ പര്യവസ്ഥിതഃ, ഇത്രയും പേരുകളാ ഉള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.